Welcome to yashodhaeduplatform. ഇന്നലെ നമ്മൾ കൾച്ചർ മീഡിയ ആണ് നോക്കിക്കൊണ്ടിരുന്നത്. അതിലിനി കുറച്ച് മിസ്ലേനിയസ് മീഡിയയും ട്രാൻസ്പോർട്ട് മീഡിയ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ പഠിക്കാനുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്നലെ ഡിഫറൻഷ്യൽ മീഡിയ, പിന്നെ എന്താ സെലക്റ്റീവ് മീഡിയ ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയും ഒത്തിരി മീഡിയകളുണ്ട്. നിങ്ങൾ ടൈം കിട്ടുമ്പോഴത്തേക്കും കുറച്ചുകൂടി മീഡിയയൊക്കെ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അതിൻ്റെ ഓർഗനൈസ് ഏതാണ്, അതായത് അതിൻ്റെ ഒരു അപ്പിയറൻസ്, അത് ഏത് തരത്തിലാണ് വരുന്നത്, അത് ഡിഫറൻഷ്യൽ മീഡിയ ആണോ സെലക്റ്റീവ് മീഡിയ ആണോ, ഇങ്ങനെയൊക്കെയുള്ള പോയിൻറ്റ്സ് ഒക്കെ നോക്കി വയ്ക്കുക. കഴിഞ്ഞ പ്രാവശ്യം ക്വസ്റ്റ്യൻ വന്നത് മെക്ലിയോഡ്സ് മീഡിയം, അത് ഏത് അല്ല ഒരു ക്വസ്റ്റ്യൻ വന്നതെന്ന് വെച്ചാൽ താഴെ തന്നിട്ടുള്ള ഏതിൽ ഏത് എക്സാമ്പിളാണ്, ഏത് മീഡിയയാണ് ഇൻഡിക്കേറ്റർ മീഡിയ എന്നാണ് ചോദ്യം വന്നിരുന്നത്. അപ്പോൾ ഇൻഡിക്കേറ്റർ മീഡിയ എന്ന് പറയുമ്പോൾ ഡിഫറൻഷ്യൽ മീഡിയ, ഒരു കളർ ഡിഫറൻസ് കാണിച്ചിട്ടൊരു ഡിസ്റ്റിങ്ക്റ്റ് കോളനീസ് ഇൻ അപ്പിയറൻസിൽ വരുന്നതാണ് ഈ ഇൻഡിക്കേറ്റർ മീഡിയ. അപ്പോൾ അതിൻ്റെ ആൻസർ അന്നത്തെ ഓപ്ഷനിലെ സ്റ്റുവേർട്സ് മീഡിയവും മെക്ലിയോഡ്സ് മീഡിയവും RCM പിന്നെ VR മീഡിയയാണ് ഉണ്ടായിരുന്നത്. So MacLeod's media that is selective for Corynebacterium, അതായിരുന്നു അന്ന് ആൻസർ. അപ്പോൾ ഇങ്ങനത്തെ പുതിയ പുതിയ മീഡിയയൊക്കെ ഒന്ന് ഈ ഒരു ഭാഗത്തുനിന്ന് ഒന്ന് കളക്ട് ചെയ്ത് പഠിച്ചാൽ നല്ല യൂസ്ഫുൾ ആയിരിക്കും. അടുത്തത് മിസ്ലേനിയസ് മീഡിയ നോക്കാം. A reducing medium contains a substance thioglycolic acid or cysteine that absorbs oxygen or slows the penetration of oxygen in a medium, thus reducing its availability. അപ്പോൾ മിസ്ലേനിയസ് മീഡിയയിൽ നമുക്കൊരു റെഡ്യൂസിങ് മീഡിയം നോക്കാം. ഈ റെഡ്യൂസിങ് മീഡിയം എന്ന് പറയുമ്പോൾ ഇതിനകത്ത് എന്തായിരിക്കും? ഒരു റെഡ്യൂസിങ് ഏജൻറ്റ് ഉണ്ടായിരിക്കും, ഒരു റെഡ്യൂസിങ് സബ്സ്റ്റൻസ് ഉണ്ടായിരിക്കും, like thioglycolic acid or cysteine ഒക്കെ. അപ്പോൾ അതിനനുസരിച്ച് മീഡിയയുടെ നെയിം മാറി മാറി വരും. Cysteine broth, selenite cysteine broth, പിന്നെ തയോഗ്ലൈക്കോളേറ്റ് ബ്രോത്ത്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മീഡിയയുടെ നെയിം മാറി മാറി വരും. Reducing media are important for growing anaerobic bacteria, പിന്നെ or for determining oxygen requirements of isolates. Mainly anaerobic bacteria cultivate ചെയ്യാൻ വേണ്ടി നമുക്ക് റെഡ്യൂസിങ് മീഡിയ യൂസ് ചെയ്യാം. കാർബോഹൈഡ്രേറ്റ് ഫെർമെൻറ്റേഷൻ മീഡിയ, അടുത്തത് carbohydrate fermentation media contain sugars that can be fermented, converted to acids and a pH indicator to show this reaction. Okay, അപ്പോൾ നമ്മൾ ചില ഇപ്പോൾ ഗ്ലൂക്കോസ് ഫെർമെൻറ്റ് ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഗ്ലൂക്കോസ് ഫെർമെൻറ്റേഷൻ മീഡിയ യൂസ് ചെയ്യാം. അതായത് മീഡിയക്കകത്ത് ഗ്ലൂക്കോസ് പ്രസൻ്റ് ആയിരിക്കും. അതുപോലെ ലാക്ടോസ് ഫെർമെൻറ്റേഴ്സ്, സൂക്രോസ് ഫെർമെൻറ്റേഴ്സ്, ഇങ്ങനെ നമുക്ക് ഓരോ കാർബോഹൈഡ്രേറ്റ്, ഒരു സ്പെസിഫിക് കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ ഒരു സ്പെസിഫിക് ഷുഗറിനെ ഫെർമെൻറ്റ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം. അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ അത്തരത്തിലുള്ള കാർബോഹൈഡ്രേറ്റ് ഫെർമെൻറ്റേഷൻ മീഡിയ യൂസ് ചെയ്യാം. അതായത് കളർ ചേഞ്ച് ചെയ്ത് നമുക്ക് കിട്ടും. അവിടുത്തെ ആസിഡ് ടു ആസിഡിലോ എന്താണ് മീഡിയയിലോട്ട് pH മാറുമ്പോഴത്തേക്കും ഇവരുടെ മെറ്റബോളിക് പ്രോസസ്സ് കാരണം pH മാറുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ കളർ ഇൻഡിക്കേഷൻ കിട്ടും.
ഓക്കെ, അപ്പോൾ അങ്ങനെ നമുക്ക് അവരുടെ ഫെർമെൻറ്റേറ്റീവ് റിയാക്ഷനെയൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. സോ ഓരോരുത്തരുടെ ഓരോ ആൾക്കാരെ നമുക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പലതരത്തിലുള്ള മീഡിയ. പിന്നെ വരുന്നത് transport media. Transport media are used to maintain and preserve specimens that have to be held for a period of time before clinical analysis or to sustain delicate species that die rapidly if not held under stable conditions. അപ്പോൾ ഇനി ചില മീഡിയ ഉണ്ട്, വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള മീഡിയ ആയിരിക്കും. അപ്പോൾ അവരെ മെയിൻറ്റെയിൻ ചെയ്യാനും അവരെ പ്രിസർവ് ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യുന്ന മീഡിയയാണ് എന്തെന്ന് പറയുന്നത്, ട്രാൻസ്പോർട്ട് മീഡിയ എന്ന് പറയുന്നത്. അതിൽ എക്സാമ്പിൾ സ്റ്റുവേർട്സ് മീഡിയവും എയിംസ് മീഡിയവും ആണ് മെയിനായിട്ട് എക്സാമ്പിൾ വരുന്നത്. ഈ സ്റ്റുവേർട്സ് മീഡിയം കഴിഞ്ഞ പ്രാവശ്യം ക്വസ്റ്റ്യൻ ഓപ്ഷനിലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഓപ്ഷനിൽ വന്നിട്ടുള്ളൊരു ഒരു എന്താണ് മീഡിയയാണ് സ്റ്റുവേർട്സ് മീഡിയം. അപ്പോൾ ഇതിലെന്തായിരിക്കും, ഇത് രണ്ടുമാണ് എക്സാമ്പിൾ, ഒന്ന് നോക്കി വെക്കുക. പിന്നെ വരുന്നത് assay media. Assay media are used by technologist to test the effectiveness of antimicrobial drugs and by drug manufacturers to assess the effect of disinfectants, antiseptics, cosmetics and preservatives on the growth of microorganisms. ഏതെങ്കിലും ഒരു നമ്മളിപ്പോൾ ഡിസിൻഫെക്റ്റൻറ്റിൻ്റെയോ ആൻറ്റിസെപ്റ്റിക്കിൻ്റെയോ കോസ്മെറ്റിക്കിൻ്റെയൊക്കെയോ എന്തെങ്കിലും അവരുടെ മാനുഫാക്ചറിങ് ടൈമിൽ ഈ ഇത്തരത്തിലുള്ള ഇൻഡസ്ട്രിയിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെയൊക്കെ ഇഫക്റ്റീവ്നെസ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി, അതിൻ്റെയൊക്കെ എഫിഷ്യൻസി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പലതരത്തിലുള്ള മീഡിയ യൂസ് ചെയ്യുന്നുണ്ട്. അതാണ് ഈ അസേ മീഡിയ എന്ന് പറയുന്നത്. Then enumeration media എന്ന് പറയുമ്പോൾ enumeration media are used by industrial and environmental microbiologist to count the number of organisms in milk, water, food, soil and other samples. Okay, enumeration media എന്ന് പറയുമ്പോൾ നമ്മൾ മിൽക്കിലുള്ള പാത്തജനിക് ഓർഗാനിസംസ് എത്രയാണെന്ന് കണ്ടുപിടിക്കാനോ, അല്ലെങ്കിൽ വാട്ടറിലെ മൈക്രോബിയൽ ലോഡ് എത്രയെന്ന് കണ്ടുപിടിക്കാനോ, ഫുഡ് ഇതിലൊക്കെ ഒത്തിരി ഇപ്പോൾ സോയിലൊക്കെ എടുക്കുമ്പോഴത്തേക്കും ഒരുപാട് മൈക്രോബിയൽ ലോഡായിരിക്കും. അപ്പോൾ അവരെ നമ്മൾ എന്യൂമറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മീഡിയയാണ് എന്യൂമറേഷൻ മീഡിയ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കൾച്ചർ മീഡിയയിൽ വരുന്നത്. ഇനി നമുക്ക് DISINFECTANTS നോക്കാം. Disinfectants and antiseptic. Disinfectants are those chemicals that destroy pathogenic bacteria from inanimate surfaces. അപ്പോൾ ഓൾറെഡി നമ്മൾ ഡിസിൻഫെക്റ്റൻറ്റും സ്റ്റെറിലൈസേഷനും ക്ലീനിങ്ങും ഒക്കെ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് പ്രത്യേകത? ഡിസിൻഫെക്റ്റൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാത്തജനിക് ബാക്ടീരിയനെ ഡിസ്ട്രോയ് ചെയ്യാൻ പറ്റും. നമ്മൾ എവിടെയാണ് യൂസ് ചെയ്യുന്നത്? ഇൻആനിമേറ്റ് ഓബ്ജക്ട്സിലാണ് യൂസ് ചെയ്യുന്നത്. Different disinfectants have different target ranges, അല്ലേ? പലതരത്തിലുള്ള എന്താണ് ഡിസിൻഫെക്റ്റൻറ്റുകളുണ്ട്. അവർക്ക് പല റേഞ്ചിലുള്ള ടാർഗറ്റുകളായിരിക്കും, പല റേഞ്ചിലുള്ള പാത്തജൻസിനായിരിക്കും അവർ കില്ല് ചെയ്യുന്നത്. Some chemical have very narrow spectrum of activity and some have very wide. Okay, ചിലർക്ക് ഒരു ചെറിയൊരു റേഞ്ച് ഓഫ് ഓർഗാനിസംസിനെ മാത്രമേ കില്ല് ചെയ്യാൻ പറ്റൂ. ചിലർക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുറേ ടൈപ്പ് ഓഫ് പാത്തജൻസിനെ കില്ല് ചെയ്യാൻ പറ്റുന്ന വൈഡ് റേഞ്ച് ഓഫ് ആക്ടിവിറ്റി ഉള്ള ഡിസിൻഫെക്റ്റൻസും ഉണ്ട്. Those chemicals that can be safely applied over skin and mucous membrane are called antiseptics. ആൻറ്റിസെപ്റ്റിക്സിലാണ് നമ്മുടെ ഡെറ്റോളൊക്കെ വരുന്നത്. അതെവിടെയാണ്? നമ്മൾ ലിവിങ് സെൽസിൻ്റെ മേലെ യൂസ് ചെയ്യുന്നത്. അടുത്തത് bacteriostatic chemicals are those inhibit multiplication of bacteria without killing them. ഇനി ബാക്ടീരിയോസ്റ്റാറ്റിക് എന്ന് പറയുമ്പോൾ എന്താണ്? അവരുടെ മൾട്ടിപ്ലിക്കേഷനിലെ ഗ്രോത്തിനെ ഇൻഹിബിറ്റ് ചെയ്ത് നിർത്തുകയാണ്, അവിടെ ഒരു സ്റ്റോപ്പ് ഇട്ട് നിർത്തുകയാണ്. ഓക്കെ, അതിനെ കില്ല് ചെയ്യുന്ന, അതായത് നമ്മളിപ്പോൾ ബാക്ടീരിയസൈഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കില്ലിംഗ് ആണ്. പക്ഷേ ബാക്ടീരിയോസ്റ്റാറ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഇൻഹിബിഷനാണ് ചെയ്യുന്നത്. സോ അത്തരത്തിലുള്ള കെമിക്കൽസ് ഉണ്ട്. അപ്പോൾ ബാക്ടീരിയസൈഡൽ ഞാനിപ്പോൾ പറഞ്ഞത് തന്നെ that kill or inactivate bacteria. Inhibit multiplication ആണ് എങ്കിൽ, അല്ലെങ്കിൽ ഇൻഹിബിറ്റ് the growth എന്നാണെങ്കിൽ ബാക്ടീരിയോസ്റ്റാറ്റിക്കും, കില്ലിംഗ് ആണെങ്കിൽ എന്തായിരിക്കും? ബാക്ടീരിസൈഡലും ആയിരിക്കും. ഓരോരോ ടെർമിനോളജീസ് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പോകുന്നത്, ഓരോ ടേംസ്. പിന്നെ mode of action of various chemical disinfectants include, എങ്ങനെയൊക്കെ ആയിരിക്കും കെമിക്കൽ DISINFECTANTS വർക്ക് ചെയ്യുന്നത്? ഒന്ന് പ്രോട്ടീൻ കൊയാഗുലേഷൻ, രണ്ട് ഡിസ്റപ്ഷൻ ഓഫ് സെൽ മെംബ്രെയിൻ, ഇതും അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും എൻസൈം ഡാമേജ് അല്ലേ. മൈക്രോ ഓർഗാനിസംസ് എന്ന് പറയുമ്പോൾ അവരുടെ ദേഹത്ത് എന്തുണ്ട്, അവരുടെ സ്ട്രക്ചർ എടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പ്രോട്ടീൻസ് ഉണ്ടാവും, സെൽ മെംബ്രെയിൻ ഉണ്ട്, പിന്നെ എൻസൈംസ് ഉണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ എന്തെങ്കിലും ഡാമേജ് വരുത്തി കഴിഞ്ഞാൽ പിന്നെ അവരുടെ ലൈഫിൻ്റെ ഒരു ബാലൻസ് എന്ത് ചെയ്യുന്നുണ്ട്, നഷ്ടപ്പെട്ട് അങ്ങനെ അവർ നശിച്ചു പോകും. ഈ ഒരു മെത്തേഡ് ഓഫ് ആക്ഷനാണ് എന്തിൽ വരുന്നത്, ഈ ഡിസിൻഫെക്റ്റൻസിൽ വരുന്നത്. Anti infective agents or germicides or biocides may be broadly classified as antiseptics or disinfectants. അപ്പോൾ ഇങ്ങനത്തെ ഈ ആൻറ്റി ഇൻഫെക്റ്റീവ് ഏജൻസിൽ അല്ലെങ്കിൽ ജെർമിസൈഡ്സ് അല്ലേ, ജെർമിസൈഡ്സ് അണുക്കളെ അണുനാശിനികൾ, ഇവരെ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഒന്ന് ആൻറ്റിസെപ്റ്റിക്സും രണ്ട് DISINFECTANTS. ഓക്കെ, രണ്ടിലും പാത്തജൻ്റെ കില്ലിംഗ് തന്നെയാണ്. ആൻറ്റിസെപ്റ്റിക് ആണെങ്കിൽ ലിവിങ് സെൽസിൽ യൂസ് ചെയ്യും, DISINFECTANTS ആണെങ്കിൽ എന്താണ് നോൺ ലിവിങ് സെൽസിൽ, നോൺ ലിവിങ് തിങ്സിൽ യൂസ് ചെയ്യും. ഇനി പിന്നെ നമുക്ക് എന്ത് പറയാം, an antiseptic is a chemical compound that kills or നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ. ഇനി a disinfectant is a chemical compound that prevents infection by the destruction of a harmful micro organism when applied to inert objects like bedding, floor etcetera. Disinfectant ഒക്കെ നമ്മൾ ഫ്ലോർ ക്ലീനിങ്ങിലൊക്കെ കൂടുതലും യൂസ് ചെയ്യുന്നത്. They should possess the following properties. ഇനി അവരുടെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. എന്താണ്? കെമിക്കൽ സ്റ്റെബിലിറ്റി, ഇക്കോണമിക്കൽ ആയിരിക്കണം, then non staining with acceptable colour and odour, bactericidal, not only static and capable of destroying spores as well, wide spectrum of action, fast acting, not affected by environmental factors and non-toxic, surface compatibility, residual effect on treated surface, easy to use, solubility, cleaning property and environmentally friendly. Okay, നമുക്ക് സാധാരണ നമ്മൾ പറയാ എന്താണ്, നമ്മൾ ജസ്റ്റ് തിങ്ക് ചെയ്താൽ തന്നെ നമുക്കറിയാൻ പറ്റും അവർ ഒരു കെമിക്കലി നല്ല സ്റ്റേബിൾ ആയിരിക്കണം, ഇക്കോണമിക്കലായിരിക്കണം, പിന്നെ അതിൻ്റെ കളറോ ഓർഡറോ സ്മെല്ലോ ഒന്നും എന്ത് ചെയ്യരുത്, അതെല്ലാം അക്സെപ്റ്റബിൾ ആയിരിക്കണം അല്ലേ. Then bacteria സൈഡൽ ആയിരിക്കണം. പിന്നെ ബാക്ടീരിയ സൈഡൽ എന്ന് പറയുമ്പോൾ ബാക്ടീരിയനെ കില്ല് ചെയ്യണം, സ്പോർസും കൂടി ഡിസ്ട്രോയ് ചെയ്യാൻ പറ്റിയാൽ അത്രയും ബെസ്റ്റാണ്. പിന്നെ ആക്ഷൻ എന്ന് പറയുന്നത് വൈഡ് സ്പെക്ട്രം ആയിരിക്കണം, then ഫാസ്റ്റായിട്ട് ആക്ട് ചെയ്യണം. പിന്നെ ഇപ്പോൾ ടെമ്പറേച്ചറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എൻവിറോൺമെൻറ്റൽ ഫാക്ടേഴ്സിനനുസരിച്ചിട്ട് ഇതിൻ്റെ ആക്ടിവിറ്റി കുറയാനോ അങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്യാൻ പാടില്ല.
സോ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ് ഇവരുടെ പ്രോപ്പർട്ടീസിൽ വരുന്നത്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. And antiseptic in addition should be. അപ്പോൾ ഈ പറഞ്ഞതിൽ നിന്ന് വ്യത്യാസമായിട്ട് എന്താണ് എക്സ്ട്രാ വരുന്നത്? ആൻറ്റിസെപ്റ്റിക്കിൽ എന്തൊക്കെ കുറച്ച് കൂടുതൽ വേണം? Rapid in action and exert sustained lethal action. ഇതൊക്കെ ഏകദേശം സിമിലർ ആയിട്ട് വരുന്ന പോയിന്റ്സ് തന്നെയാണ്. ആൻറ്റിസെപ്റ്റിക്കും ഡിസിൻഫെക്റ്റൻറ്റും നോക്കുമ്പോൾ ചെറിയ ഡിഫറൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാം. റാപ്പിഡ് ഇൻ എന്താണ് ആൻറ്റിസെപ്റ്റിക്കിൽ റാപ്പിഡ് ഇൻ ആക്ഷൻ പെട്ടെന്നായിരിക്കണം, and exert sustained lethal action. Okay, and exert sustained lethal action. അതായത് എന്തായിരിക്കണം ഇവിടെ കില്ലിംഗ് എഫക്റ്റ് എന്ന് പറയുന്നത് സസ്റ്റെയിൻഡ് ആയിരിക്കണം. ലീതൽ എന്ന് വെച്ചാൽ കില്ലിംഗ്, ഡെഡ്, അതായത് അതിനെ കൊല്ലുന്ന ആ ഒരു ആക്ടിവിറ്റി അത് കറക്റ്റായിട്ട് അങ്ങനെ സസ്റ്റെയിൻ ചെയ്ത് പോകണം. Then non irritating to tissues when applied. നമ്മൾ ലിവിങ് സെല്ലിലാണ് ആൻറ്റിസെപ്റ്റിക് യൂസ് ചെയ്യുന്നത്. സോ അത് കാരണം വേറെ ഇറിറ്റേഷൻ ഉണ്ടാവരുത്. Non allergic to the subject, no systemic toxicity. പിന്നെ എന്തായിരിക്കണം, അതായത് നമ്മളിപ്പോൾ സ്കിന്നിൽ അപ്ലൈ ചെയ്തപ്പോഴത്തേക്കും അത് നമ്മുടെ സ്കിന്നിൻ്റെ ഉള്ളിലൂടെ പെൻട്രേറ്റ് ചെയ്ത് വേറെ നമ്മളെ ബ്ലഡ് സർക്കുലേഷനിലോ ഒന്നും ചെന്ന് കയറാൻ പാടില്ല അല്ലേ. അപ്പോൾ അങ്ങനത്തെ ടോക്സിസിറ്റി ഒന്നും ഉണ്ടാവാൻ പാടില്ല. Active even in the presence of body fluids. Okay, body ഫ്ലൂയിഡ്സിൻ്റെ പ്രസൻസിലും ഇവർ ആക്റ്റീവ് ആയിരിക്കണം. അതുപോലെ ഡിസിൻഫെക്റ്റൻ്റ് ആണെങ്കിൽ നോൺ കൊറോസീവ്, ഈ കൊറോസീവ് കെമിക്കൽസ് എന്നൊക്കെ പറയുന്നത് നമ്മളെ ആസിഡ് ടൈപ്പുകളില്ലേ, അതായത് പൊള്ളലുണ്ടാക്കാൻ പറ്റുന്ന, അപ്പോൾ സൾഫ്യൂരിക് ആസിഡൊക്കെ അത് കൊറോസീവ് കെമിക്കൽസ് ആണ്. അപ്പോൾ അതൊന്നും ആവാൻ പാടില്ല, നോൺ കൊറസീവ് ആയിരിക്കണം. പിന്നെ ഗുഡ് പെനിട്രേറ്റിംഗ് ഏജൻറ്റ്, ഡിസിൻഫെക്റ്റൻ്റ് എന്ന് പറയുമ്പോൾ ഗുഡ് പെനിട്രേറ്റിംഗ് ഏജൻറ്റ് ആയിരിക്കണം. Then compatible with other organic compounds like soap. അടുത്ത് പറയുന്നത് മെക്കാനിസം ഓഫ് ആക്ഷൻ ആണ്. അതായത് ഇവരെങ്ങനെയായിരിക്കണം, മൈക്രോബിയൽ സെല്ല്, ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ഡിസിൻഫെക്റ്റൻ്റ് അല്ലെങ്കിൽ ആൻറ്റിസെപ്റ്റിക് പലതരത്തിലുള്ള മൈക്രോ ഓർഗാനിസംസിന് വേണ്ടിയിട്ടുള്ളതായിരിക്കും അല്ലേ. ഈ ഒരു ഓർഗാനിസത്തിന് വേണ്ടി മാത്രം ഇന്നത് അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടല്ല, ഒരു വൈഡ് സ്പെക്ട്രം ഓഫ് പാത്തജൻസിന് വേണ്ടിയിട്ടുള്ളതായിരിക്കും ഇവരുടെ ആക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവരെ യൂസ് ചെയ്യുമ്പോൾ ഇവരെങ്ങനെയായിരിക്കണം, നമ്മുടെ ഇപ്പോൾ നമ്മൾ സെൽ സർഫസിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇവർ ഈ പാത്തജൻ ഏതാണ് ടാർഗറ്റ് പാത്തജൻ അവനിലോട്ട് പെൻട്രേറ്റ് ചെയ്തെത്തണം അല്ലേ, അവൻ്റെ ഉള്ളിലോട്ട് എന്ത് ചെയ്യണം എത്തി, അവിടെയാണ് മോഡ് ഓഫ് ആക്ഷൻ, ആക്ച്വലായിട്ടുള്ള ആക്ഷൻ അവിടെയാണ് നടക്കുന്നത്, ആ കില്ലിംഗ് ഒക്കെ നടക്കുന്നത് അവിടെയാണ്. അപ്പോൾ ഈ യൂസ് ചെയ്യുന്ന നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന മൈക്രോ ഓർഗാനിസംസിൻ്റെ അവരുടെ സെല്ലിൻ്റെയൊക്കെ സെൽ സർഫസിൻ്റെയൊക്കെ നേച്ചറും കമ്പോസിഷനും ഒക്കെ ഈ എൻവിറോൺമെൻറ്റിനനുസരിച്ച് ചേഞ്ച് ആവും. പക്ഷേ അതിൽ ജസ്റ്റ് ഇതൊരു ചെറിയൊരു ഐഡിയ മാത്രമേ പറയുന്നുള്ളൂ. അതായത് ഇങ്ങനെ സർഫസൊക്കെ ചേഞ്ച് ആവും, അതിനനുസരിച്ചിട്ട് നമ്മുടെ ആക്ഷനും നമ്മുടെ എന്താണ് ഈ യൂസ് ചെയ്യുന്ന ജെർമിസൈഡ് എന്ത് ചെയ്യുന്നുണ്ട്, മിക്കവാറും അതിലും ചെറിയ ചെറിയ ഡിഫറൻസ് ഒക്കെ വരുന്നുണ്ട്. എന്നാലും മിക്കവാറും ജെർമിസൈഡ്സും ആക്റ്റീവ് ആവുന്നത് ഇവരുടെ ഉള്ളിലായിരിക്കും. ഓക്കെ, ഇൻട്രാ സെല്ലുലാർ ഇഫക്റ്റ് ആയിരിക്കും ഇവർക്ക് ഉണ്ടാവുക. പിന്നെ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലോട്ടൊന്നും അധികം നമുക്ക് അങ്ങനത്തെ ഡേറ്റയൊന്നും അധികം ഇല്ല. ഓക്കെ, പല ടെക്സ്റ്റ് ബുക്കിൽ നോക്കിയാലും നമുക്കറിയാൻ പറ്റും ഇവരുടെ മോഡ് ഓഫ് ആക്ഷൻ അത്ര ക്ലിയർ ആയിട്ട് ബാക്കി അങ്ങനെ അധികം എന്താണ് അതിലെ സ്റ്റഡീസൊക്കെ നടക്കുന്നേ ഉള്ളൂ എന്നുള്ള രീതിയിൽ പല റെഫറൻസിലും പറയുന്നത്. അപ്പോൾ മിക്കവാറും ഇൻട്രാ സെല്ലുലാർ ഇഫക്റ്റ് ആണ് ഇവിടെ ഉണ്ടാവുന്നത്, അത്രയും മാത്രം നോക്കിയാൽ മതി.
Then ഇതിൽ തന്നെ ഇപ്പം നാച്ചുറൽ ഏജൻസ് ആയിട്ട് നമ്മൾ ജെർമിസൈഡ്സിൽ natural agents sunlight and air. Okay, sunlight എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ തുണി നനച്ചിട്ട് വെയിലത്ത് ഉണങ്ങാനിടും. എന്തുകൊണ്ടാണ്? അല്ലെ ഈർപ്പവും പോവും, പ്ലസ് അതിലെ ജേംസ് ഒക്കെ നശിക്കുന്നുണ്ടല്ലേ. അപ്പോൾ സൺലൈറ്റിൽ എന്തുണ്ട്? UV rays ഉണ്ട്. സോ ഇതെല്ലാം ഒരു തരത്തിലുള്ള ഒരു ജെർമിസൈഡൽ ആക്ടിവിറ്റിയാണ്. സോ ഒരു നാച്ചുറൽ ഏജൻ്റ് ആയിട്ട് നമുക്ക് സൺലൈറ്റും എയറും ഒക്കെ പറയാം. Then physical ഏജൻസിൽ burning, hot air, boiling, autoclaving and റേഡിയേഷനൊക്കെ പറയുന്നുണ്ട്. Then chemical ഏജൻസിൽ ഈ പറയുന്ന എല്ലാവരും alcohols, aldehydes, phenols, halogens, heavy heavy metals ഇതൊക്കെ നമ്മൾ ഇന്നലെ സ്റ്റെറിലൈസേഷൻ പറഞ്ഞപ്പോൾ ജസ്റ്റ് പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നോക്കാം different chemicals used as disinfectants. Disinfectant ആയിട്ട് യൂസ് ചെയ്യുന്ന പലതരത്തിലുള്ള കെമിക്കൽസ്. ആൽക്കഹോളിൽ വരുന്നത് ethyl alcohol, isopropyl alcohol, methyl alcohol, 70% ethyl alcohol ഇതൊക്കെയാണ് വരുന്നത്. ഇതിൽ ഈ 70% ethyl alcohol is used as antiseptic on skin. Okay, 70% ethyl alcohol നമ്മൾ സ്കിന്നിൽ ആൻറ്റിസെപ്റ്റിക് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഓരോന്നിൻ്റെയും പ്രത്യേകതകളാണ്. എത്തനോൾ ആണെങ്കിൽ it is an effective antiseptic and can be used for a number of purposes in different concentrations. പലതരത്തിൽ കോൺസെൻട്രേഷൻ എടുത്തിട്ട് നമുക്കിതിനെ പല യൂസിന് വേണ്ടി പലതരത്തിൽ യൂസ് ചെയ്യാം. It can be used as antiseptic. ഏതാ? എത്തനോളിനെ നമുക്ക് ആൻറ്റിസെപ്റ്റിക് ആയിട്ട് യൂസ് ചെയ്യാം, പ്രിസർവേറ്റീവായിട്ട് യൂസ് ചെയ്യാം, mild counter irritant solvent, astringent, പിന്നെ എന്താണ് rubefacient. It acts by precipitating the bacterial protein. ഇതിൻ്റെ ആക്ഷൻ എങ്ങനെയാണ്? ബാക്ടീരിയൽ പ്രോട്ടീനെ പ്രസിപ്പിറ്റേറ്റ് ചെയ്ത് മാറ്റുന്നു. It has an എന്താണ് it acts as an irritant and should not be applied to mucous membrane, delicate skin or എന്താണ് open wound as it may cause burning sensation. ഇത് പ്യുവർ ആയിട്ടുള്ള ഒരു ആൻറ്റിസെപ്റ്റിക് അല്ല, എന്ന് വെച്ചാൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ആൻറ്റിസെപ്റ്റിക് ആണെന്ന് വെച്ചാൽ നമുക്ക് ഈ സ്കിൻ സർഫസിലൊക്കെ യൂസ് ചെയ്യാം. പക്ഷേ എന്ത് വരരുത്, ഈ ഡെലിക്കേറ്റ് ആയിട്ടുള്ള സ്കിൻ ലൈക്ക് ഓപ്പൺ വൂണ്ട്, മുറിവിലോ അല്ലെങ്കിൽ എന്ത് പറ്റത്തില്ല, നമ്മുടെ ഏതെങ്കിലും ഈ മ്യൂക്കസ് മെംബ്രെയിൻ, ഓക്കെ, നനവുള്ള നമ്മുടെ മ്യൂക്കസ് മെംബ്രെയിൻ ഉണ്ടാവുമല്ലോ, സോ അതിലോട്ടൊന്നും നമുക്ക് ഈ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഈ എഥനോളിനെ യൂസ് ചെയ്യാൻ പറ്റില്ല. ജസ്റ്റ് ഒരു സ്കിൻ ആൻറ്റിസെപ്റ്റിക് ഒരു ചെറിയൊരു മൈൽഡായിട്ടുള്ള ഒരു എന്താണ് പർപ്പസിന് വേണ്ടി മാത്രമേ ഇത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അടുത്തത്, കാരണം മറ്റേ രീതിയിൽ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒറിജിനൽ ആൻറ്റിസെപ്റ്റിക് പോലെ ഇപ്പോൾ വൂണ്ടൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ബേണിംഗ് സെൻസേഷൻ ഉണ്ടാക്കും. It is rarely used for disinfection as does not kills spores and may promote rusting. Okay, അപ്പോൾ ഇതിനെ ഡിസിൻഫെക്ഷനിൽ കാര്യമായിട്ട് യൂസ് ചെയ്യുന്നില്ല, കാരണം ഇതങ്ങനെ സ്പോറിനെ ഒന്നും നശിപ്പിക്കുന്നില്ല. It is also used for the preparation of large number of pharmaceutical preparations like spirits and tinctures. മിക്കവാറും ഫാർമസ്യൂട്ടിക്കൽ പ്രിപ്പറേഷനിലാണ് ഇവരെ കൂടുതലായിട്ട് എഥനോളിനെയൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. Then isopropanol എന്ന് പറഞ്ഞാൽ it has been found to be a suitable substitute for ethanol and is used to disinfect the skin and surgical instruments. ഇനി ഐസോപ്രൊപ്പനോൾ എന്ന് പറഞ്ഞിട്ട് അടുത്തൊരു കെമിക്കൽ നോക്കാം. ഇത് എഥനോളിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എവിടെ? സ്കിന്നിലും സർജിക്കൽ ഇൻസ്ട്രുമെൻസിലും. It is more potent than ethanol. It cannot be used internally. It is used in number of pharmaceutical and cosmetic preparations. പിന്നെ ആൽഡിഹൈഡ്സ് ആണ് വരുന്നത്. Example formaldehyde, glutaraldehyde. Okay, 40% formaldehyde, glutaraldehyde 40%. അപ്പോൾ ഇത് ഇത്രയും, ഇതൊരു ഇങ്ങനെയാണ്. Then formaldehyde അല്ലെങ്കിൽ formalin is used as surface disinfection and fumigation operation theatres, biological safety cabinets, wards etcetera. അപ്പോൾ ആൽഡിഹൈഡിൽ വരുന്ന രണ്ടെണ്ണമാണ്. ഒന്ന് നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഒന്ന് ഫോർമാൽഡിഹൈഡും രണ്ട് 40% നമ്മുടെ ഗ്ലൂട്ടറാൽഡിഹൈഡും. ഓക്കെ, ഇതിൽ 40% ഫോർമാൽഡിഹൈഡ്, 40% ഫോർമാൽഡിഹൈഡ് അല്ലെങ്കിൽ ഫോർമാലിനാണ് നമ്മൾ കൂടുതലായിട്ടും ഈ ലാബൊക്കെ ഫ്യൂമിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തിയേറ്റേഴ്സ്, ഓപ്പറേഷൻ തിയേറ്റേഴ്സൊക്കെ ഫ്യൂമിഗേറ്റ് ചെയ്യാൻ വേണ്ടി. ഫ്യൂമിഗേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ എന്താണ് ഈ ഫോർമാൽഡിഹൈഡും അതുപോലെ പൊട്ടാസ്യം പെർമാംഗനേറ്റും കോണ്ടാക്റ്റിൽ വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ചെറിയൊരു പെട്രി പ്ലേറ്റിൽ നമ്മളിപ്പോൾ അതൊരു റൂമിന് ഇത്ര ഇത്ര ഗ്രാം എന്നുണ്ടാവും, ഇത്ര സ്ക്വയർ, ഇത്ര ക്യൂബിക് മീറ്ററിന് ഇത്ര ഇത്ര എമൗണ്ട് ഓഫ് എന്താണ് ഫ്യൂമിഗേറ്റർ വേണമെന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ പൊട്ടാസ്യം പെർമാംഗനേറ്റ് എടുക്കുന്നു. എന്നിട്ട് അതിൻ്റെ മേലോട്ട് ഈ ഫോർമാൽഡിഹൈഡ് ഒഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ പുക വരും, ഫ്യൂംസ് വരും. അത് കാർസിനോജനിക് ആണ്. പിന്നെ കണ്ണിനൊക്കെ ഇറിറ്റേഷൻ ഉണ്ടാക്കും. സോ നമ്മളതങ്ങനെ അവിടെ ഫ്യൂമിഗേഷൻ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഡോറ് ക്ലോസ് ചെയ്ത് പുറത്തോട്ട് ഇറങ്ങും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പാത്തജൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ കില്ല് ചെയ്യാനായിട്ട് ഈ ഫ്യൂംസിന് പറ്റും. ഓക്കെ, സോ ഇതാണ് ഈ ആൽഡിഹൈഡ്സിനകത്ത് നമുക്ക് നോക്കാനുള്ളത്. പിന്നെ ഗ്ലൂട്ടറാൽഡിഹൈഡും ഫോർമാൽഡിഹൈഡും എടുത്തു പറഞ്ഞിട്ടുണ്ട്, ഒന്ന് നോക്കി വയ്ക്കാം. ഗ്ലൂട്ടറാൽഡിഹൈഡ് എന്ന് പറയുമ്പോൾ it is an important dialdehyde that has found usage as a disinfectant and a sterilant, in particular for low temperature disinfection and sterilization of endoscopes and surgical equipment, and as a fixative in electron microscopy. Okay, ഇതിൻ്റെ applications ഒക്കെ പറയുന്നത്. Then glutaraldehyde has a broad spectrum of activity against bacteria and their spores, fungi and viruses. Then formaldehydes വരുന്നത് മെത്തനാളും പിന്നെ CH2O is a monoaldehyde that exists as a freely water soluble gas. Formaldehyde solution or formalin is an aqueous solution containing അതുപോലെ ഫോർമാൽഡിഹൈഡിൻ്റെ കുറച്ച് പ്രോപ്പർട്ടീസൊക്കെ നോക്കുക. ഇതൊരു അടുത്ത ഫോർമാൽഡിഹൈഡിൻ്റെ ആക്ഷനൊക്കെ നോക്കുക. ഇതെന്താണ്? മോണോ ആൽഡിഹൈഡാണ്. ഫ്രീലി വാട്ടർ സോല്യൂബിൾ ഗ്യാസ് ആണ്, ഗ്യാസായിട്ട് എക്സിസ്റ്റ് ചെയ്യുന്നതാണ്. Then പിന്നെ എന്താ പറയാനാ, ഇതിൽ it's clinical use നോക്കുക. Generally as a disinfectant and sterilant in liquid in combination with low temperature steam. Then formaldehyde is bactericidal, sporicidal, virucidal, but it works more slowly than glutaraldehyde. അടുത്തത് ഫിനോൾ ആണ്. ഫിനോളിൻ്റെ example 5% phenol, cresol, Lysol, chlorhexidine, Dettol. പിന്നെ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് it has been known for many years that although they have often found referred to as general protoplasmic poisons, they have membrane active properties which also contribute to their overall activity. അപ്പോൾ ഇവർ പ്രോട്ടോപ്ലാസ്മിക് പോയിസൺസ് എന്നാണ് റെഫർ ചെയ്യുന്നത്. പിന്നെ ഇവർക്ക് എന്ത് ആക്ടിവിറ്റിയും കൂടെയുണ്ട്? മെംബ്രെയിൻ ആക്റ്റീവ് പ്രോപ്പർട്ടീസും കൂടിയുണ്ട്. പിന്നെ ഫിനോൾ എന്ന് പറയുമ്പോൾ it is used in dentistry as an analgesic for dressing of small wounds. In solutions with glycerol, it is used as an antiseptic and analgesic in mouth ulcers and tonsillitis. Then cresol ആണെങ്കിൽ it is many times active than phenol and is less damaging to the tissues. പിന്നെ ഹാലജൻസിൽ വരുമ്പോൾ ക്ലോറിൻ കോമ്പൗണ്ട്സ്, അയഡിൻ ഇതൊക്കെ നോക്കുക. ക്ലോറിൻ കോമ്പൗണ്ട്സ്, അയഡിൻ കോമ്പൗണ്ട്സ് ഒക്കെയാണ് ഈ ഹാലജൻസിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്, ഡിസിൻഫെക്റ്റൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. ക്ലോറിൻ കോമ്പൗണ്ട്സിൽ ക്ലോറിൻ, ബ്ലീച്ച്, ഹൈപ്പോക്ലോറൈറ്റ് ഒക്കെ നോക്കുക. ആൻഡ് അയഡിൻ കോമ്പൗണ്ട്സിലാണെങ്കിൽ ടിങ്ചർ ഓഫ് അയഡിൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മുറിവിലൊക്കെ യൂസ് ചെയ്യുന്നത് 2% iodine in 20% alcohol. പിന്നെ chlorine is used for disinfecting water supplies. അയഡിൻ്റെ കാര്യം നോക്കുക. ടിങ്ചർ ഓഫ് അയഡിൻ പറഞ്ഞിരുന്നില്ലേ, ഇനാക്ടിവേറ്റ്സ് എന്താണ്? പ്രോട്ടീൻസിനെ ഇനാക്ടിവേറ്റ് ചെയ്യുന്നു and is used as an antiseptic on skin. Iodine is one of the oldest and most effective germicidal agents. അടുത്തത് ക്ലോറിൻ. ക്ലോറിനിൽ നിന്നുള്ള ഹൈപ്പോക്ലോറസ് ആസിഡ് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഓക്സിഡൈസിങ് ഏജൻ്റ് ആണ്. ഇതിനെ നമുക്ക് ഡ്രിങ്കിങ് വാട്ടർ ഡിസിൻഫെക്റ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാം. പിന്നെ and as a general disinfectant. Then heavy മെറ്റൽസിൽ വരുമ്പോൾ mercury chloride, silver nitrate, copper sulphate, zinc ഇവരൊക്കെയാണ് എക്സാമ്പിളിൽ വരുന്നത്. സോ ഇത് ഇങ്ങനെ കുറച്ച് എക്സാമ്പിൾസ് ഏതിൻ്റെ അകത്ത് വരുന്നത് എന്നുള്ളതൊന്ന് നോക്കി വയ്ക്കുക, നല്ലതായിരിക്കും. പിന്നെ മെർക്കുറി ക്ലോറൈഡ് ആണെങ്കിൽ ഇനാക്ടിവേറ്റ്സ് പ്രോട്ടീൻസ്, അവർ പ്രോട്ടീൻ ഇനാക്ടിവേറ്റ് ചെയ്യുന്നവരാണ് by reacting with sulphide groups and is used as a disinfectant, although it occasionally is also used as an antiseptic on skin. ഇപ്പോൾ പാത്തജൻസിൻ്റെയൊക്കെ സർഫസ് എടുക്കും, അവരുടെ സ്ട്രക്ചർ എടുക്കുമ്പോൾ അതിൽ എന്താണ് സൾഫൈഡ് ഗ്രൂപ്പ്സ് ഒക്കെ അടങ്ങിയിട്ടുള്ളതുണ്ടാവും. അതായത് ചില എൻസൈമൊക്കെ ആയിട്ട് അസോസിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ചില പ്രോട്ടീൻസിലൊക്കെ സൾഫൈഡ് ഗ്രൂപ്പ്സ് ഉണ്ടാവും. അപ്പോൾ ഇവർ നേരെ സൾഫൈഡ് ഗ്രൂപ്പ്സിനെ ടാർഗറ്റ് ചെയ്ത് എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ പോയിട്ട് അതിനെ ഇനാക്ടിവേറ്റ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ആ പ്രോട്ടീൻ ഇനാക്ടിവേറ്റ് ചെയ്ത് ഇവരുടെ ലൈഫിനെ ഇംബാലൻസ് ആക്കും. ഓക്കെ, സോ അങ്ങനെയാണ് ഇതിൻ്റെ ആക്ഷൻ വരുന്നത്. Then zinc ആണെങ്കിൽ is used in combination with chlorine compounds. Chlorine കോമ്പൗണ്ട്സിൻ്റെ കോമ്പിനേഷനിൽ use ചെയ്യുന്നുണ്ട് as a mouth wash and in other combinations is as an effective fungicide. Then silver nitrate ആണെങ്കിൽ the mechanism of the antimicrobial action of silver ions. Silver അയോൺസിൻ്റെ action വഴിയാണ് ഇത് വർക്ക് ആവുന്നത്, silver nitrate. Then surface active agents, example നമ്മൾ യൂസ് ചെയ്യുന്ന സോപ്പ്, ഡിറ്റർജൻസ് ഒക്കെ സർഫസ് ആക്റ്റീവ് ഏജൻസ് ആണ്. Surface cleaning agent that makes no antimicrobial claims on the label. നമ്മൾ ഇതിൽ വേറെ എന്താണ്, ഇത് ജസ്റ്റ് ഇൻ ജനറലി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, യൂസ് ചെയ്യുന്ന ആൾക്കാരാണ് ഈ സോപ്സ് ആൻഡ് ഡിറ്റർജൻസ്. അതിലിങ്ങനെ സ്പെസിഫിക് ആയിട്ട് നമ്മൾ ക്ലെയിം ചെയ്യുമോ ഇന്ന ആൻറ്റി മൈക്രോബിയൽ ഇഫക്റ്റ് ആണ് ഇതിനുള്ളതെന്ന്? അങ്ങനെ ചെയ്യത്തില്ല. They comprise a hydrophilic component and a lipophilic component. It acts by lowering surface tension. Example, soaps which remove bacteria along with the dirt. അതായത് അത് അഴുക്കിനെ നീക്കുന്നതിനോടൊപ്പം തന്നെ ആ ബാക്ടീരിയനെയും കളയും. Then dyes പറയുമ്പോഴത്തേക്ക് അതിൽ അനലിൻ ഡൈസ് യൂസ് ചെയ്യുന്നുണ്ട്, like crystal violet, malachite greens, പിന്നെ brilliant greens. Dyes are used primarily in selective and differential media that can be used intravenously and as pills or applied to the skin in liquid form. Some dyes may be strong mutagenic agents. അതായത് ചില ഡൈസിന് മ്യൂട്ടാജനിക് ഏജൻസ് ആണ്. അതായത് എന്താണ്, അവർക്ക് മ്യൂട്ടേഷൻ ഉണ്ടാകാൻ പറ്റുന്ന ഏജൻസ്, അതായത് ജീനിൽ ചേഞ്ചസ്, ജീനിലുള്ള എന്തെങ്കിലുമൊക്കെ ഡിഫറൻസ് ഉണ്ടാക്കാൻ പറ്റുന്നവരാണ് ഈ mutagenic agents. And the action of some are unclear. ചിലരുടെ ആക്ഷനൊന്നും അത്ര അറിയില്ല. When used as gaseous chemosterilizers, these disinfectant aerosol particles should be between 1 and 5 micrometer in size to be most effective. Then ethylene oxide, മറ്റൊരു എക്സാമ്പിളാണ്. It is an alkylating agent capable of killing spores rapidly. Then beta propiolactone BPL, it is an effective sporicidal alkylating agent and is a carcinogen. Okay, so ഇതൊക്കെയാണ് ഇങ്ങനത്തെ എക്സാമ്പിളൊക്കെ ഏതിനകത്താണ് നമ്മുടെ ഡിസിൻഫെക്റ്റൻറ്റിൽ ഇവരൊക്കെ വരുന്നതാണ് എന്ന് ഒരു ബേസിക് ഐഡിയ ഉണ്ടായാൽ മതി. പിന്നെ ഇവരുടെ ഒത്തിരി ഡീറ്റെയിൽസ് നമുക്കങ്ങനെ നോക്കണമെന്നില്ല, കാരണം ഇപ്പോൾ ഈ യൂസ് ചെയ്യുന്ന ഓരോ കെമിക്കൽസിൻ്റെയും സ്ട്രക്ചർ വൈസോ അല്ലെങ്കിൽ അതിൻ്റെ വേറെ അത്രയും ഡീറ്റെയിൽസിലോട്ടൊന്നും പോകണ്ട. ഇൻ ജനറൽ ഒരു ഐഡിയ ഉണ്ടായിരുന്നാൽ മതി, ഏത് എന്തിൻ്റെ അകത്ത് വരുന്നതാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കി വെച്ചാൽ മതി. Thank you.